അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബുറൂജ് പതിനഞ്ചാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ദുൽ അർഷിൽ മജീദ്, സിംഹാസനത്തിൻ്റെ ഉടമയും ഏറെ മഹത്വമുള്ളവനുമാണവൻ. ദു ഉള്ളവൻ, അൽ അർഷി സിംഹാസനം, അൽ മജീദ് ഏറെ മഹത്വമുള്ളവൻ. അള്ളാഹു സുബ്ഹാനഹു വതആലയെക്കുറിച്ച് അവനേറെ പൊറുക്കുന്നവനാണെന്നും ഏറെ സ്നേഹമുള്ളവനാണെന്നും പറഞ്ഞ ശേഷം അവൻ സിംഹാസനത്തിൻ്റെ ഉടമയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അർഷ് ഉള്ളവൻ. അർഷ് എന്നാൽ അള്ളാഹുവിൻ്റെ സിംഹാസനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും വലുതാണ് അർഷ്. ലോകത്തിൻ്റെ കുംഭഗോപുരമാണ് കുബ്ബയാണ് അർഷ്. സ്വർഗത്തിൻ്റെ മേൽപ്പുരയും അർഷാണ്. മുഴു ലോകത്തിൻ്റെയും മേൽപ്പുരയായി നിലകൊള്ളുന്നതും അർഷാണ്. അർഷിന് മുകളിലായി അള്ളാഹു മാത്രമേയുള്ളൂ. അർഷിൻ്റെ ആകൃതി എന്താണ്, അതെത്ര വലിപ്പമുണ്ട് എന്നിത്യാദി സംഗതികളെല്ലാം അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. വയഹ്മിലു അർഷ റബ്ബിക ഫൗഖഹും യൗമഇദിൻ സമാനിയ. അന്ന് അവർക്ക് മുകളിൽ എട്ട് പേര് അല്ലെങ്കിൽ എട്ട് വിഭാഗമാണ് അർഷിനെ വഹിക്കുക എന്ന് Quran പറയുന്നുണ്ട്. എട്ട് മലക്കുകളോ എട്ട് വിഭാഗം മലക്കുകളോ വഹിക്കുന്നതാണ് അർഷ് എന്നർത്ഥം. ആ അർഷിൻ്റെ യഥാർത്ഥ ചിത്രം റബ്ബിന് മാത്രമേ അറിയൂ. എങ്കിലും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവൻ ദുൽ അർഷാണ്, അർഷിൻ്റെ ഉടമയാണ് എന്നാണ്. ഒരു മനുഷ്യനും സാധ്യമാകാത്ത, ഒരു മനുഷ്യനും കണ്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യനും നിർമ്മിക്കാനാവാത്ത, ഒരു മനുഷ്യൻ്റെയും സങ്കല്പത്തിലും ചിന്തയിലും പോലും വരാത്ത അത്രയും വലിയ അർഷിൻ്റെ ഉടമയായ റബ്ബ് മജീദ് കൂടിയാണ്, മഹത്വത്തിൻ്റെ ഉടമ കൂടിയാണ്. ധാരാളം മഹത്വമുള്ളവൻ എന്നർത്ഥമുള്ള മജീദ് എന്ന പ്രയോഗം അള്ളാഹുവിലേക്ക് ചേർത്ത് രണ്ട് തവണയാണ് Quran ഇൽ വന്നിട്ടുള്ളത്. അതിലൊന്ന് പതിനൊന്നാം അധ്യായം സൂറത്ത് ഹൂദിലെ എഴുപത്തിനാലാമത്തെ സൂക്തത്തിലാണ്. മഹാനായ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് കുഞ്ഞുങ്ങളുണ്ടാകും എന്ന സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടപ്പോൾ അത് കേട്ട ഭാര്യ പറയുന്നുണ്ട്, ഞാൻ വൃദ്ധയാണ്, എൻ്റെ ജീവിതത്തോഴൻ ഇബ്രാഹിം അലൈഹി ഇസ്ലാമും വൃദ്ധനാണ്, ഞങ്ങൾക്ക് എങ്ങനെയാണ് കുഞ്ഞുണ്ടാവുക? ഇത് വല്ലാത്ത അത്ഭുതകരമായൊരു കാര്യമാണല്ലോ എന്ന്. അതിന് നൽകുന്ന മറുപടി, ഖാലു അതഅജബീന മിൻ അംരില്ലാ റഹ്മത്തുള്ളാഹി വ ബറകാതുഹു അലൈക്കും അഹ്ലൽ ബൈത്ത് ഇന്നഹു ഹമീദും മജീദ്. അള്ളാഹുവിൻ്റെ കാര്യത്തിലാണോ നിങ്ങൾ അത്ഭുതപ്പെടുന്നത്? അള്ളാഹുവിൻ്റെ കാരുണ്യവും അനുഗ്രഹങ്ങളും നിങ്ങളുടെ മേൽ സദാ ഉണ്ടാകും വീട്ടുകാരെ.
നിശ്ചയം അള്ളാഹു ഏറെ സ്തുതിക്കർഹനും ഏറെ മഹത്വത്തിന് ഉടമയുമാകുന്നു. അള്ളാഹു മജീദായതിനാൽ, ഏറെ മഹത്വത്തിൻ്റെ ഉടമയായതിനാൽ നാം അള്ളാഹുവെ മഹത്വപ്പെടുത്തണം, അവനെ വാഴ്ത്തണം. അവൻ എന്തിനെയെല്ലാം ആദരിച്ചോ, അവൻ എന്തിനെയെല്ലാം അവൻ്റെ ചിഹ്നങ്ങളായി പ്രഖ്യാപിച്ചോ അതിനെയെല്ലാം മഹത്വപ്പെടുത്തണം. അത് അള്ളാഹുവെ മഹത്വപ്പെടുത്തുന്നതിൻ്റെ ഭാഗമാണ്. മജീദായ ഏറെ മഹത്വത്തിന് ഉടമയായ അള്ളാഹുവിൻ്റെ അടിമകളെന്ന നിലക്ക് മഹത്വമേറിയ സ്വഭാവത്തിൻ്റെ ആളുകളായും മാറണം. അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്കെത്താൻ അത്തരം മഹത്വമേറിയ സ്വഭാവം ഏറെ അനിവാര്യമാണ് താനും. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ടക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال ذال ذال.
عين عين عين.
ذو الْعَرْشِ الْمَجِيدُ.
ذو العرش المجيد.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.